Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ജോർജറ്റിൽ ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കളക്ഷൻ ആട്ടോ കാണാൻ പോണത്. ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡാണ്. നല്ല രസമുള്ള വയലറ്റ് കളർ ടോൺ വരും. യോക്കിൽ നല്ല രസമായിട്ട് എംബ്രോയിഡറി വർക്ക് കാണാനായിട്ട് മൾട്ടി കളറിലെ വർക്ക് വന്നേക്കണേ. നെക്കൊക്കെ കട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് യോക്കിൽ കവർ ചെയ്ത് നിന്നോളൂ ഈ വർക്ക്. നല്ല ഭംഗിയുള്ള വർക്കാട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയലാണ് വരണേ. എന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. നല്ല രസമല്ലേ? സെയിം തന്നെയായിരിക്കും ലൈനിങ് വരിക. ദുപ്പട്ട കാണാനാണ് ഏറ്റവും രസം. ഇതുണ്ട് ദുപ്പട്ടയുടെ വൺ സൈഡിൽ ഇങ്ങനെ ഹെവി ആയിട്ട് നല്ല രസമായിട്ട് ഈ വർക്ക് കൊടുത്തേക്കുന്നത്, നല്ല ഭംഗിയായിട്ട്. എന്നിട്ട് സ്കാലപ്പും ചെയ്ത് വരുന്നുണ്ട്. ഈ സൈഡ് സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന കളർ തന്നെയാണ്. നല്ല രസമുള്ള ഡാർക്ക് ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? യോക്കിലെ ഡിസൈൻ ഒക്കെ ആണെങ്കിലും നല്ല രസമാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. കളറും ഭയങ്കര ഭംഗിയാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഈ സൈഡും സ്കാലപ്പ് ഒക്കെ ചെയ്താ വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഉണ്ടോ, ഭയങ്കര രസാട്ടോ. റാണി പിങ്ക് ഷെയ്ഡാണ്. അത് നല്ല രസമുള്ള കളർ ഷെയ്ഡാട്ടോ. യോക്കിലെ വർക്ക് എല്ലാം കാണാനായിട്ട് ഭംഗിയാണ്. പിന്നെ ബാക്കി പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ ആയിരിക്കും. ദുപ്പട്ടയാണ് ഇതിൽ ഏറ്റവും രസമായിട്ട് വന്നേക്കുന്നത്. ഈ വർക്ക് കാണാൻ നല്ല രസമായിട്ടാണ് ദുപ്പട്ടയുടെ വൺ സൈഡിൽ വരുന്നത്. അത്ര ഹെവി ആയിട്ടാണ് വർക്ക് വരുന്നത്. തലയിൽ തട്ടമൊക്കെ ഇട്ടാലും ഈ വർക്ക് ഭയങ്കര രസമാണ് കാണാനായിട്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും നല്ല രസമാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡാണ്. നല്ല റെസ്റ്റ് ഓറഞ്ച് ഷെയ്ഡ് വരും. ഭയങ്കര രസമല്ലേ? ഇപ്പൊ ഏറ്റവും കൂടുതൽ വിറ്റ് പോണ കളർ ഇതൊക്കെയാണ്. വയലറ്റും ഈ കളറും ഒക്കെയാണ് ഏറ്റവും കൂടുതൽ ട്രെൻഡായിട്ട് നിൽക്കുന്ന കളർ. അതിന്റെ യോക്കിലും നമ്മൾ കാണിച്ച പോലെ തന്നെ സെയിം വർക്കാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയാട്ടോ ഈ വർക്ക് കാണാനായിട്ട്. മൾട്ടി കളറുള്ള വർക്കാണ് വരിക. പിന്നെ ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ നല്ല രസമാണ്. വൺ സൈഡിൽ ഹെവി ആയിട്ടാണ് വർക്ക് വന്നേക്കുന്നത്. ആ വർക്കും പിന്നെ ഈ സ്കാലപ്പ് ചെയ്തേക്കുന്നത് കാണാൻ ഭയങ്കര രസമാണ്. ആ വർക്ക് പോലെ തന്നെ രസമായിട്ടാണ് ആ സ്കാലപ്പും കൊടുത്തേക്കുന്നത്. ഒരു പ്രത്യേക ഭംഗിയിലാണ് ആ സ്കാലപ്പിന്റെ വർക്കൊക്കെ വന്നേക്കുന്നത്. ഈ സൈഡും സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോഡി പാർട്ട് ഫുള്ളായിട്ടും ഒരു വർക്ക് വരുന്നുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. നല്ല രസമാണ്. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് ആയിട്ടാണ് വരുന്നത് കളർ. കാണാനും ഭയങ്കര രസമാട്ടോ കളറ്. പിന്നെ ബോഡി പാർട്ട് നല്ല രസമായിട്ട് ഇങ്ങനെ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. മൾട്ടി കളറിലുള്ള വർക്കാണ് വരുന്നത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ മൾട്ടി കളറിലാണ് വരുന്നത്. നല്ല രസമല്ലേ കാണാൻ? ഈ സൈഡും സ്കാലപ്പ് ഒക്കെ ചെയ്ത് വരുന്നുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ അല്ലേ? നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം നല്ല രസമുള്ളൊരു മെറ്റീരിയൽ ആണ്. ഇപ്പൊ ജോർജറ്റ് ആയതുകൊണ്ട് തന്നെ വാഷ് ചെയ്ത് യൂസ് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല. പിന്നെ മഴയൊക്കെ ആണെങ്കിലും പെട്ടെന്ന് ഉണങ്ങിയൊക്കെ കിട്ടിക്കോളും. നല്ല രസമല്ലേ കാണാനായിട്ട്? അപ്പൊ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.